ഉള്ളി അരിയുമ്പോൾ കരയാറുണ്ട്. എന്നാൽ ഇനി വെളുത്തുള്ളി അരിയുമ്പോഴും കരയും. സംശയിക്കേണ്ട, വില തന്നെയാണ് വില്ലൻ. കിലോയ്ക്ക് അറുന്നൂറ് രൂപയായാൽ നൂറ് ഗ്രാമിന് അറുപത് രൂപ. ജനജീവിതം സ്തംഭിച്ച പോലെ തോന്നുന്നില്ലേ? അതെ, ദിനംപ്രതി ഉപയോഗിക്കുന്ന എല്ലാ അവശ്യ സാധനങ്ങൾക്കും വില കൂടുകയാണ്. കേരളത്തിൽ ചില്ലറ വിൽപ്പന വില അഞ്ഞൂറിനടുത്തെത്തി. തമിഴ്നാട്, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിൽ വെളുത്തുള്ളി എത്തുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വെളുത്തുള്ളി ഉൽപാദനം നടക്കുന്ന മഹാരാഷ്ട്രയിൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ് വില. മുംബൈയിൽ നാനൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ് വരെയാണ് ചില്ലറ വിൽപ്പനക്കാർ ഈടാക്കുന്നത്. ചെന്നൈയിൽ അഞ്ഞൂറ് രൂപ കടന്നു. മുൻപ് നാൽപ്പത് മുതൽ നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ ഈ വില. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം വിളവ് കുറഞ്ഞതും ഉൽപ്പന്ന വരവ് കുറഞ്ഞതും വിലക്കയറ്റത്തിന് കാരണമായി. കോർപ്പറേറ്റ് കമ്പനികളാണ് മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് വെളുത്തുള്ളി എത്തിക്കുന്നത്. മുൻപ് ലോഡ് വന്ന് വിറ്റ ശേഷമാണ് വ്യാപാരികൾ പണം നൽകിയിരുന്നതെങ്കിൽ ഇപ്പോൾ പണം നൽകിയ ശേഷമേ കോർപ്പറേറ്റ് കമ്പനികൾ ലോഡ് നൽകുന്നുള്ളൂ. ഇത് കാരണം മൊത്ത വ്യാപാരികൾ ലോഡ് എടുക്കുന്നത് കുറഞ്ഞു. കൂടുതൽ വാങ്ങി വെക്കുന്നത് കേടാവാൻ സാധ്യതയുള്ളതും ലോഡ് ഇറക്കുന്നത് കുറയ്ക്കാൻ കാരണമായി. ഇത് വെളുത്തുള്ളി കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ടാക്കി. വില കൂടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുതൽ കൂടുതൽ ലോഡുകൾ വ്യാപാരികൾ എടുത്തതോടെ വിപണിയിൽ കിലോയ്ക്ക് അൻപത് രൂപ വരെ കുറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. One A, two A, three A, four A എന്നിങ്ങനെയാണ് വെളുത്തുള്ളിയെ വലിപ്പവും ഗുണവും അനുസരിച്ച് തരം തിരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് നൂറ് രൂപയുണ്ടായിരുന്ന ഇനത്തിന്റെ ചില്ലറ വ്യാപാരം അഞ്ഞൂറ് രൂപയ്ക്കാണ് നടക്കുന്നത്. ഫോർ എ നാനൂറ്റൻപത്, ത്രീ എ നാനൂറ്റി ഇരുപത്, ടു എ നാനൂറ്, വൺ എ മുന്നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് ചില്ലറ മാർക്കറ്റിലെ വില. വെളുത്തുള്ളിക്ക് വില കൂടിയതോടെ പല പല വിഭവങ്ങളിൽ നിന്നും വെളുത്തുള്ളി പുറത്തായി. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് ഒഴിഞ്ഞ കലങ്ങളുമായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സപ്ലൈകോ മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. അരി, പലവ്യഞ്ജനം എന്നിവയ്ക്ക് വില കുതിച്ചുയരുമ്പോൾ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന വീട്ടമ്മമാരെ സംഘടിപ്പിച്ചാണ് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മാർച്ച് നടത്തിയത്. സംസ്ഥാനത്തെ ജയിൽ വിഭവങ്ങളുടെ വിലയും വർദ്ധിച്ചു. ഊണും ചിക്കനും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് വിഭവങ്ങളുടെ വിലയാണ് വർദ്ധിപ്പിച്ചത്. വില വർദ്ധിപ്പിക്കാനുള്ള ശുപാർശയ്ക്ക് സർക്കാർ അനുമതി നൽകി. ഫ്രീഡം ഫുഡ് എന്ന പേരിൽ ജയിലുകളിൽ നിന്നുണ്ടാക്കി പൊതുജനങ്ങൾക്ക് വിൽക്കുന്ന വിഭവങ്ങൾക്ക് വില കൂട്ടി ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ ഉത്തരവിറക്കി. ഊണും ചിക്കനും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഇനങ്ങളുടെ വിലയാണ് അഞ്ചു മുതൽ മുപ്പത് രൂപ വരെ വർദ്ധിപ്പിച്ചത്. ചപ്പാത്തി വില വർദ്ധിപ്പിച്ചിട്ടില്ല. പുതുക്കിയ വില പ്രാബല്യത്തിൽ വന്നു. ഒട്ടുമിക്ക പച്ചക്കറികളും ജയിലുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. മറ്റ് സാധനങ്ങൾ സപ്ലൈകോ വഴിയാണ് വാങ്ങുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനയാണ് വില കൂട്ടലിന് നിർബന്ധമാക്കിയതെന്നാണ് ജയിൽ വകുപ്പ് അറിയിച്ചത്. തുടർന്ന് ശുപാർശ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. ഊണിനും ചിക്കൻ ഫ്രൈക്കും പത്ത് രൂപ വീതമാണ് വർദ്ധിപ്പിച്ചത്. നാൽപ്പത് രൂപയുള്ള ഊണിന് അൻപതായും ചിക്കൻ ഫ്രൈ വില മുപ്പത്തിയഞ്ചിൽ നിന്ന് നാൽപ്പത്തിയഞ്ചാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് ഗ്രാമുള്ള നൂറ്റി എഴുപത് രൂപയുടെ പ്ലം കേക്കിന് ഇരുന്നൂറ് രൂപയാണ് പുതുക്കിയ വില. മുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ പ്ലം കേക്കിന് എൺപത്തി അഞ്ചിൽ നിന്ന് നൂറ് രൂപയാക്കും ഉയർത്തിയിട്ടുണ്ട്. രാജ്യത്തെങ്ങുമില്ലാത്ത അത്രയും വിപുലവും കാര്യക്ഷമവുമായ പൊതുവിതരണ സംവിധാനവും വിപണി ഇടപെടൽ ശൃംഖലയെയും കാണാൻ കൂട്ടാക്കാതെ താൽക്കാലികമായ ചില പോരായ്മകളെ പെരുപ്പിച്ചു കാണിക്കാനുള്ള ചില ശക്തികളുടെ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിന്റെ എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് പുറത്തുവിട്ട വിവരങ്ങൾ. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനപ്പെടുത്തിയ പണപ്പെരുപ്പത്തിന്റെ നില പരിശോധിക്കുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ് കേരളം. പണപ്പെരുപ്പത്തിന്റെ ദേശീയ ശരാശരി ഏഴ് ദശാംശം നാല് നാല് ശതമാനമായിരിക്കുമ്പോൾ കേരളത്തിലത് ആറ് ദശാംശം നാല് മൂന്ന് ശതമാനം മാത്രമാണ്. News desk, Keralakaumudi.